ആ, ശ്യാമളേട്ടിയാ? അമ്മ കണ്ടിട്ടേപ്പാ. പണിയെല്ലാം എടുക്കുന്നാ നീ? അതോ അമ്മ തന്നെ എടുക്കല്ലേ? ഞാൻ തന്നെ എല്ലാം ആക്കല്. അമ്മക്ക് കഴിയുന്നില്ലല്ലോ, അപ്പൊ പിന്നെ നമ്മ ബുദ്ധിമുട്ടിച്ചൂടല്ലോ. അമ്മ കൊടുത്തു. അതെയാ? അമ്മേ, ഇതാ ശ്യാമളേട്ടി വന്നിട്ട്. ആ, ശ്യാമളയാ? അല്ല ലളിതേട്ടി, നിങ്ങളെ മരുമക്ക് എത്രയായി നീ? ആ, 7 പറഞ്ഞത് ഇപ്പൊ. ആ, അതെ. ഓ, അതെയാ. പണിയെല്ലാം എടുക്കുന്ന ഓള്? ഇല്ലേ? എന്തിയപ്പ ഞാൻ എന്ത് നിങ്ങ പറയല്ല. അടുക്കളയിൽ ഞാൻ കേറിയെങ്കിൽ എന്തൊക്കെ തിന്നാം. മറ്റേ ഓള് കേറാനാ? എപ്പോ എണീക്കുന്ന? 7 മണിയാവും എണീക്കാൻ. നമുക്കെന്തേ ഗർഭം ഉണ്ടായിട്ടേ, നമ്മൊന്ന് പ്രസവിച്ചിട്ടേ. ഒന്നും ചെയ്യില്ലപ്പാ, ഒന്നും ചെയ്യില്ല. ഞാൻ കേറിയിട്ട് അടുക്കള കേറിയിട്ട് എന്തെങ്കിലും അടുപ്പത്ത് തീമ വെച്ചെങ്കിലായി, ഇല്ലെങ്കിൽ ഇതാ ഒറ്റ ഇരുത്താനാടാ. ഉമ്മപ്പാ, നമ്മ പെറ്റിട്ടേടാ. നമ്മ എത്ര പെറ്റിനിപ്പാ, എത്ര പിള്ളേരെ പെറ്റിനി പോറ്റിനി. അയ്യയ്യോ, ഒന്ന് പറയണ്ട. ഏടപ്പ പണിയെടുക്കുന്നപ്പ ഞങ്ങളാടെ ഗർഭക്കാരിയോ? ഞങ്ങളെ വീട്ടിലുള്ളത് ഗർഭക്കാരിയൊന്നുമല്ല, രണ്ട് പിള്ളേരും ഉണ്ട്. പിള്ളേരെ അപ്പിട്ടേ കാര്യം നോക്കുന്നത്. പിന്നെ ഇവക്ക് എന്താക്കണോ? ഓളാടെ ഇരുന്നിട്ട് ഒരേ കുത്തൽ തന്നെ കുത്തൽ. എന്തിനെന്തോ. ഉമ്മപ്പാ, ഈടില്ലപ്പ്യ അങ്ങനെയല്ലേ? ഓ, എന്തി പറയുന്നു ഇപ്പത്തെ പിള്ളേർക്ക് അതന്നെ. നമ്മളെല്ലാം ഇങ്ങനെ ജീവിച്ചിനി പണ്ട്, അല്ലേ? നമുക്കെല്ലാം ഇതുണ്ടായിന തൊടാനും കുത്താനെല്ലാം. അല്ലേ ഞങ്ങൾ ജീവിച്ചിനി, അല്ലേ? എന്നാ പിന്നെ ആയിക്കോട്ടെ ലളിതേട്ടി, ഞാൻ പോകുന്നു കേട്ടോ. എന്താ വെച്ചാ പിള്ളേർ വരാനായി, സ്കൂൾ വിടാനായില്ലേ? പോന്നു കേട്ടോ. എടുക്കല്ലേ, നീ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇങ്ങോട്ടേക്ക് വന്നിട്ടാകുമ്പോ ഒരു വിശേഷം നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ ഒരു പാങ്ങന്നല്ലേ കേട്ടോ. ആയപ്പോ.